ബിഹാറിൽ മഹാസഖ്യത്തെ പിളർത്തി സർക്കാർ രൂപീകരിക്കാൻ നീക്കവുമായി ബിജെപി. സംസ്ഥാനത്ത് ഇന്നും നാളെയും ചേരുന്ന ബിജെപിയുടെ എക്സിക്യൂട്ടീവ് യോഗത്തിൽ സർക്കാർ രൂപീകരണത്തിനായുള്ള പദ്ധതികൾ ലക്ഷ്യമിടുന്നുണ്ട്. സഖ്യത്തിലെ ജെഡിയുവിനെയും കോൺഗ്രസിനെയും പിളർത്തി മറുപാളയത്തിലെത്തിക്കാനാണ് ശ്രമം. ഞായറാഴ്ച ചേരുന്ന ജെഡിയു യോഗത്തിന് പിന്നാലെ നിതീഷ് കുമാർ രാജി സമർപ്പിച്ചേക്കും എന്ന സൂചനയുണ്ട്. അഭ്യൂഹങ്ങൾക്കിടെ മഹാസഖ്യത്തിൽ നിതീഷ് കുമാറിന് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്ന് ജെഡിയു എംഎൽഎ ഗോപാൽ മണ്ഡൽ പ്രതികരിച്ചു. നിതീഷ് കുമാറിന്റെ നീക്കത്തിൽ ജെഡിയുവിലെ ഒരു വിഭാഗത്തിന് എതിർപ്പുണ്ട്. അവരെ ലക്ഷ്യമിട്ട് ആർജെഡിയും കരുനീക്കങ്ങൾ ആരംഭിച്ചുവെന്നാണ് വിവരം. വാർത്തയുടെ വിശദാംശങ്ങളുമായി ആർ രാധാകൃഷ്ണൻ ചേരുകയാണ്. ആർ കെ, ബീഹാറിൽ തിരക്കിട്ട നീക്കങ്ങൾ നടക്കുകയാണ്. ബിജെപിയുടെ നിർണായക യോഗങ്ങൾ നടക്കാനുണ്ട്. എൻഡിഎയുടെ ഭാഗത്ത് വലിയ പ്രതീക്ഷകൾ, ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ബിജെപി ആലോചിച്ചുറപ്പിച്ച ഒരു പൊളിറ്റിക്കൽ പ്രൊജക്ട് അത് ബീഹാറിൽ നടപ്പിലാകുന്നു എന്ന് വേണ്ട ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ.
ബിജെപിയെ സംബന്ധിച്ചും പാർട്ടിയുടെ ഉള്ളിൽ ചില ഭിന്നതകളുണ്ട്. കാരണം നിതീഷ് കുമാറിനെ പിന്തുണയ്ക്കണം അഥവാ നിതീഷ് കുമാറിനെ ഒപ്പം ചേർക്കണം എന്ന് പറയുന്നതിന് പാർട്ടിയിൽ രണ്ടഭിപ്രായമുണ്ട്. ഒന്ന്, നിതീഷ് കുമാറിനോട് നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന നയം, പാർട്ടിയുടെ നയം, ഇനി മേലിൽ നിതീഷ് കുമാറുമായിട്ട് ഏതെങ്കിലും വിധത്തിലുള്ള ഒരു ബന്ധം ഉണ്ടാക്കില്ല എന്നുള്ളതാണ്. ഈ ഒരു തീരുമാനത്തെ ചൂണ്ടിക്കാട്ടുന്നു ഒന്നിലധികം നേതാക്കന്മാർ. എന്നാൽ ദേശീയ നേതൃത്വത്തിന് ഒരു സോഫ്റ്റ് കോർണറാണ് ഇപ്പോഴും ഈ വിഷയത്തിൽ നിതീഷ് കുമാറിനോട് ഉള്ളത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സാഹചര്യത്തിൽ രാഷ്ട്രീയ അവസ്ഥയെ മുതലെടുക്കുക എന്നുള്ള ഒരു നയമാണ് സ്വീകരിക്കേണ്ടത് എന്ന് ദേശീയ നേതൃത്വത്തിലെ ഒരു വലിയ വിഭാഗം പറയുന്നു. അത് മുൻനിർത്തി നടക്കുന്ന ചർച്ചകളായിരിക്കും അന്തിമ തീരുമാനത്തിലേക്ക് പോവുക. നിലവിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഈ കോൺഗ്രസിലെ ഏതാണ്ട് 17 MLA-മാരിൽ 10ഓളം പേർ ബിജെപിയുമായി സഹകരിക്കാൻ തയ്യാറാണ് എന്ന നിലപാടിലേക്ക് ബീഹാറിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ബിജെപി ദേശീയ നേതൃത്വവുമായി അവരത് ആ വിഷയത്തിൽ അവരുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം ജെഡിയുവിലെ ഒരു വിഭാഗവും ബിജെപിയുമായിട്ട് സഹകരിക്കാനായിട്ടുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഇവരെ ഒരു പ്രത്യേക വിഭാഗമായി പരിഗണിക്കുന്ന വിധത്തിൽ സർക്കാർ രൂപീകരിക്കണമോ അഥവാ നിതീഷ് കുമാറിനെ കൂടി ഉൾപ്പെടുത്തി സർക്കാർ രൂപീകരണ നടപടികളുമായി മുന്നോട്ട് പോകണമോ എന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു തീരുമാനമാകും ഉണ്ടാകേണ്ടത്. ഇതിന് സമാന്തരമായിട്ട് RJDയും അവരുടെ ഭാഗത്തുനിന്ന് ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഏതായാലും നാടകീയം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ബീഹാറിലെ രാഷ്ട്രീയം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യം വെച്ച് നമുക്ക് പറയാൻ പറ്റുക. ഇന്ന് ചേരുന്ന ബിജെപിയുടെ യോഗം അതുകൊണ്ട് തന്നെ നിർണായകവുമാകും.
ശരിയാണ്, ബീഹാറിൽ തിരക്കിട്ട നീക്കങ്ങൾ നടക്കുകയാണ്. ഇന്ന് ബിജെപിയുടെ നിർണായക യോഗങ്ങൾ ചേരുന്നുണ്ട്. ആർ രാധാകൃഷ്ണനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.